Hello, welcome back to my channel. അപ്പോൾ ദാ ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കിയാണ് കേട്ടോ, ശരിക്കും ഒരു കണ്ടിന്യൂവേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇന്നലെ വാങ്ങിച്ച നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ച സ്നാക്സൊക്കെ നമ്മൾ അൺബോക്സ് ചെയ്തിട്ട് അത് എത്ര എണ്ണം വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ സോർട്ട് ഔട്ട് ചെയ്ത് മാറ്റി വെക്കുകയാണ്. ഇനി നാളെ രാവിലെ എല്ലാം കൂടി ഒരു ധൃതി ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ ഈ ഹാപ്പി ബർത്ത്ഡേ ബാനർ, അങ്ങനെയുള്ള കുഞ്ഞു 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 കാര്യങ്ങൾ അത് അവിടെ ചെന്നിട്ട് നമുക്ക് സാവകാശം ഇരുന്ന് ചെയ്യാൻ നാളെ സമയവും ഉണ്ടാവില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് തന്നെ എല്ലാം മാക്സിമം കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചിട്ട് ദേ ആ ഹാപ്പി ബർത്ത്ഡേ ബാനറൊക്കെ ഞാനിരുന്ന് കോർക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ കസ്റ്റമൈസ് ചെയ്ത് ഏസ്തെറ്റിൽ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. അപ്പോൾ അതിൽ തന്നെ അവരുടെ ഇത് കോർക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഞാനത് നീർത്തി നോക്കിയിട്ടുണ്ടായിരുന്നില്ല ഈ ബാക്ക് ഡ്രോപ്പ്. അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് നീർത്തി നോക്കി, നിവർത്തി നോക്കിയപ്പോൾ നന്നായിട്ടുണ്ട്, നല്ല കളർഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് ദേ മടക്കി വെച്ചു. ഇത് കണ്ടോ, പാച്ചുവിൻ്റെ കൊടുക്കാനുള്ള ചോക്ലേറ്റ്സ് ആണ്. കാസറോ ചോക്ലേറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാ പേജിൽ നിന്നാണ് കേട്ടോ ഞാനത് ഓർഡർ ചെയ്തത്. കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ചോക്ലേറ്റ് ആണ്, ഹോം മെയ്ഡ് ചോക്ലേറ്റ് ആണ്. മാത്രമല്ല നമ്മൾ റിട്ടേൺ ഗിഫ്റ്റായിട്ട് ക്ലിൻഡയുടെ വക ഒരു കീ ചെയിൻ ഉണ്ട്, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അത് രണ്ടും കൂടിയിട്ട് റിട്ടേൺ ഗിഫ്റ്റ് പോലെ ഒരു പാക്കിലാക്കിയിട്ട് മറ്റേ സ്റ്റിക്ക് thank you സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് മാറ്റി വെച്ചു.
ഇതാ ഇത് കണ്ടോ, ഓരോ കുട്ടികളുടെയും പേരുകൾ പല ഷേപ്സിലാണ് പ്രിൻ്റ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അവരുടെ കയ്യിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ പേജ് ഒന്ന് പോയി നോക്കിയാൽ കാണാൻ പറ്റും.
ഇനി ഇതാ ഇത് ഏസ്തെറ്റിൻ്റെ ആ ഒരു പാക്കേജിലുണ്ടായിരുന്ന ടിഷ്യൂ പോപ്കോൺ ബോക്സ് ആണ് ആക്ച്വലി. പക്ഷെ അത് ഞാനത് ടിഷ്യൂ ഇടാൻ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഞാനതും സെറ്റാക്കി ഒട്ടിച്ചൊക്കെ വെച്ചു കേട്ടോ. പിന്നെ ഞാൻ ദാ ഇത് ഫുള്ള് നമ്മുടെ ക്രിമ്പറിയുടെ ഞങ്ങൾ കഴിച്ചിട്ട് ബാക്കി ആ ഒരു വെച്ചിട്ടുള്ള കപ്സാണ്. അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പം കുട്ടികൾക്ക് സ്കെച്ചും അല്ലെങ്കിൽ ക്രയോൺസൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടല്ലോ അവിടെ വെച്ചിട്ട് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ചെയ്യാനായിട്ട്. അപ്പം അത് ഇതിലേക്ക് ഇട്ട് വെച്ചാൽ അവർക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും ഇട്ട് വെച്ചിട്ട് കളേഴ്സ് എടുക്കാനും കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ ആകെ സ്കെച്ച് പെന്നൊക്കെ ഉരുണ്ട് പോകുമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ അതും കുറച്ച് വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങളിതേ എല്ലാം കഴിഞ്ഞ് ഉറങ്ങി. ഇതാ പിറ്റേ ദിവസം രാവിലെ തന്നെ എണീറ്റു കേട്ടോ. രാവിലെ എണീറ്റ് നേരെ പോയത് നമ്മുടെ കെസ്റ്ററിൻ്റെ അടുത്താണ്. അവിടെ പോയിട്ട് അവിടെ ഫുൾ ക്ലീൻ ചെയ്തു. അവൻ്റെ ഇതാ കല്ലറൊക്കെ ഒരുക്കി, നല്ല ഭംഗിയുണ്ട്. എനിക്ക് ആ ഫ്ലവറൊക്കെ വെച്ചിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അവനത് ബർത്ത്ഡേ കാൻഡിൽസ് കത്തിച്ചിട്ടുണ്ട്. അവന് ഞാൻ വാങ്ങിച്ചു ഒരു ത്രീയുടെ ബർത്ത്ഡേ കാൻഡിൽ, അതും കത്തിച്ചു, പ്രാർത്ഥിച്ചു. എന്താ പറയുക, എന്താ പറയണ്ടേന്ന് അറിയില്ല. എന്തായാലും ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും മുകളിലിരുന്ന് ഏറ്റവും സന്തോഷത്തിൽ അവൻ നോക്കി കാണുന്നുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പിന്നെ ഈ ഒരു കുരിശുപള്ളി ഉണ്ടല്ലോ ഈ ശവക്കോട്ടയിലത്തെ, എനിക്കൊരുപാട് ഞാൻ നിന്ന് കരഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പം ഓരോ വട്ടം ഞാൻ ഇവിടെ വരുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇന്നേ ദിവസം ഞാൻ ഞാൻ ഓർത്തു ഒരുപാട് കാര്യങ്ങൾ ഞാൻ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ഓർത്തു.
ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്കാണ് പോണേ. പാച്ചു ഉറങ്ങായിരുന്നു. മമ്മീനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ഇനി അവനെ എണീപ്പിച്ച് ഒന്ന് ഫ്രഷപ്പ് ആക്കിയിട്ട് വേണം നമുക്ക് ഫസ്റ്റ് സ്കൂളിലേക്ക് പോകാനായിട്ട്.
അങ്ങനെ വീട്ടിലെത്തിയതേ ആദ്യം തന്നെ ആൻസൺ ചേട്ടൻ വിളിച്ചു കേട്ടോ.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. They
അങ്ങനെ ദേ ആൻസൺ ചേട്ടൻ വിളിച്ച് വിഷുവൊക്കെ ചെയ്ത് പാട്ടൊക്കെ പാടി അപ്പനും മോനും കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു.
ഉം, ഉം.
അപ്പോൾ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ചില സമയത്ത് പറഞ്ഞില്ലേ, ചില സാഹചര്യങ്ങൾ നമുക്ക് അങ്ങനെയാണ്. അപ്പോൾ ആൻസൺ ഓഫീസിലിരിക്കുകയാണ് കേട്ടോ. ഓഫീസിലിരുന്നുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്തതും മൂപ്പര് അറിഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ദേ പതുക്കെ ഫസ്റ്റ് സ്കൂളിലേക്ക് ഞങ്ങൾ ഞാനും ഡാഡിയും കൂടി പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാൻ ഇറങ്ങുമ്പോഴേക്കും പാച്ചു ഉണ്ടെന്ന് പറഞ്ഞിട്ട് കരഞ്ഞ് ബഹളം വെച്ച് ദേ എൻ്റെ കൂടെ ഇറങ്ങി പോന്നു. അവൻ ശരിക്കും ഉറക്കപ്പിച്ചൊന്നും മാറിയിട്ടില്ല. ഇട്ട എന്താ പറയുക, വീട്ടിലിടുന്ന ഡ്രസ്സിൽ തന്നെയാണ് അവൻ കയറി പോകുന്നത്. അങ്ങനെ ഞങ്ങളിതാ ഫസ്റ്റ് സ്കൂളിലെത്തി. എട്ടര ആയപ്പോഴത്തേക്കും ഞങ്ങൾ എത്തിയിട്ടോ. അപ്പോൾ തന്നെ കുട്ടികളും ടീച്ചേഴ്സൊക്കെ അവിടെ തന്നെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദേ വേഗം അറേഞ്ച് ചെയ്യാൻ നോക്കി. പക്ഷെ പാച്ചു കുറച്ച് ക്രാങ്കി ആയതുകൊണ്ട് എൻ്റെ ഒക്കത്ത് കയറി ഇരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഇവനെ ഒക്കത്ത് പിടിച്ചിട്ടാണ് ഞാൻ ബാക്കി കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നത്. പിന്നെ അവിടുത്തെ ടീച്ചേഴ്സ് ആണെങ്കിലും ഡാഡി ആണെങ്കിലും ഒരുപാട് ഹെൽപ്പ് ചെയ്തു. പക്ഷെ എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലേക്ക് വന്നു, കുളിച്ച് ഫ്രഷായി പാച്ചുവിനെയും റെഡിയാക്കി ഞങ്ങളിതാ വീണ്ടും ഫസ്റ്റ് സ്കൂളിലേക്ക് ഒരു പത്തര ആകുമ്പോഴത്തേക്കും എത്തി. ഞങ്ങൾ എത്തുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് അസംബ്ലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എത്തുമ്പോഴത്തേക്കും നമ്മുടെ ഫോട്ടോഗ്രാഫർ ചേട്ടൻ വന്ന് ആ അത്യാവശ്യം ഫോട്ടോസൊക്കെ അവിടുത്തെ ബാക്ക് ഡ്രോപ്പിൻ്റെയും കാര്യങ്ങളും കേക്ക് ടേബിളിൻ്റെ ഒക്കെ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. രവിയാണ് കേക്ക് ടേബിൾ മൊത്തം തന്നെ നിന്ന് സെറ്റ് ചെയ്തത്. എനിക്ക് കൂടെ നിൽക്കാൻ പറ്റിയില്ല. പക്ഷെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് കുറച്ച് റെഫറൻസ് മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കറക്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ചെയ്തു. മാത്രമല്ല കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമായി. രേവയ്ക്കും ഈ പ്രായത്തിൽ കൊച്ചുങ്ങളുള്ളത് കൊണ്ട് രേവയും ഭയങ്കര കോൺഷ്യസ് ആയിരുന്നു. അങ്ങനെ ഗം പേസ്റ്റ് വെച്ചിട്ട് വേണ്ട, ഒരുപാട് ഷുഗർ ആഡ് ചെയ്തിട്ടുള്ള സംഭവങ്ങൾ വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചോക്ലേറ്റ് കേക്ക് ആയിരുന്നെങ്കിൽ കൂടി അത് ഹെൽത്തി ആയിട്ടുള്ള രീതിയിലാണ്, മൈദയൊന്നും യൂസ് ചെയ്യാണ്ട് ഹെൽത്തി ആയിട്ടുള്ള രീതിയിലാണ് കേക്ക് ആണെങ്കിലും അതിലുള്ള പോപ്സ് ആണെങ്കിലും നമ്മൾ മാക്സിമം ജങ്കും ഷുഗറും ഒക്കെ ഒഴിവാക്കിയിട്ട്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒഴിവാക്കാൻ പറ്റില്ല, എന്നാലും ഒരു പരിധി വരെ നമ്മൾ യൂഷ്വൽ കേക്ക്സിലുള്ള ഒരു സ്വീറ്റ്നെസ്സോ അല്ലെങ്കിൽ മൈദയോ ഒന്നും യൂസ് ചെയ്യാണ്ടാണ് നമ്മൾ ഫുൾ സാധനങ്ങൾ കുട്ടികൾക്കായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. മേരി മാമും അത് പ്രത്യേകം ഇൻസ്ട്രക്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് പാച്ചുവിൻ്റെ ഫേവറേറ്റ് മേരി മാം കേട്ടോ. ഫസ്റ്റ് സ്കൂളിൻ്റെ എല്ലാം എല്ലാമായ മേരി മാമാണ്.
മേരി മാമാണ് ശരിക്കും ഇതൊരു ഹാപ്പനിങ് ആക്കി തന്നത്. കാരണം ഞാൻ ചോദിച്ചപ്പോൾ മാമാണ് എല്ലാം ഓക്കെ പറഞ്ഞ് നമുക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നത്. അപ്പോൾ ദേ പാച്ചുവിനും ഭയങ്കര ഇഷ്ടമാണ് മേരി മാമിനെ. അപ്പോൾ മേരി മാമിൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുത്തു. അങ്ങനെ പിള്ളേർ സെറ്റിനൊക്കെ ദേ ഓരോ ക്ലാസ്സിൽ നിന്ന് ഇറക്കുകയാണ്. ഇതാണ് തോമുവിൻ്റെ ക്ലാസ് റൂം. തോമുവിൻ്റെ ഫ്രണ്ട്സ്, തോമുവിൻ്റെ ക്ലാസ്സിലെ കുട്ടികളും പാച്ചുവിൻ്റെ ക്ലാസ്സിലെ കുട്ടികളും ഒരുമിച്ചാണ് സെലിബ്രേറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. വേറെ ബാച്ചിലെ കുട്ടികളെ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, അവർ L K G U K G സെക്ഷനാണ്. അപ്പോൾ അവർക്ക് അക്കാഡമിക്, അവർക്ക് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടും പിന്നെ അവരുടെ ക്ലാസ്സസൊക്കെ മുകളിലാണ്, സെപ്പറേറ്റ് ഒരു ഇതുപോലെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ക്ലാസ്സസ് ഇല്ല. ഈ പ്ലേ ഗ്രൂപ്പും പ്ലേ പ്രീ കെ ജിക്കാരുമാണ് ഒന്നിച്ച് കൂടിയിട്ടുള്ളത്. അപ്പോൾ ദേ ഇതൊക്കെ തോമുവിൻ്റെ ക്ലാസ്സിലെ പിള്ളേരാണ്. പാച്ചുവിൻ്റെ ക്ലാസ്സിലെ പിള്ളേർ കുറച്ച് പേര് അവൻ്റെ ക്ലാസ്സിൽ തന്നെ ഇരിക്കുകയാണ്. കാരണം അവർ ക്രൗഡിലേക്ക് അങ്ങ് വന്ന് തുടങ്ങിയിട്ടില്ല. കാരണം ഒരാഴ്ചയല്ലേ ആയിട്ടുള്ളൂ നമ്മുടെ സ്കൂളൊക്കെ തുറന്നിട്ട്. അപ്പോൾ അവരൊന്ന് സെറ്റിലായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ കരച്ചിലും കുറച്ച് ക്രാങ്കി ആയിട്ടുള്ള പിള്ളേരെ ഇങ്ങോട്ട് കൊണ്ടുവരാണ്ട് അവിടെ മാം അവിടെ അവർക്ക് ആക്ടിവിറ്റീസും അവരവിടെ കരച്ചിൽ മാറ്റി ഉള്ള പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും മുപ്പത് മുപ്പത്തഞ്ച് പിള്ളേരുണ്ട് രണ്ട് ക്ലാസ്സും കൂടിയിട്ട്. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണുന്നില്ല എന്നുള്ളതുള്ളൂ. അപ്പോൾ അങ്ങനെ ദാ പിള്ളേരൊക്കെ നിരത്തി നിർത്തി നമ്മൾ കേക്ക് കട്ടിങ്ങിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോൾ മാമും അവൻ്റെ ടീച്ചേഴ്സും അവൻ്റെ ആയ ചേച്ചിമാരൊക്കെ വരാൻ വെയിറ്റ് ചെയ്യാണ് കേക്ക് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് നമ്മുടെ ബലൂൺ പൊട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരും അതനുസരിച്ച് ഞെട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വാളിൽ അങ്ങനെ ഒട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് താഴത്ത് ജസ്റ്റ് ഇങ്ങനെ ഇട്ടത്. അപ്പോൾ അങ്ങനെ ഇതാ കേക്ക് കട്ട് ചെയ്യേണ്ട പരിപാടിയിലേക്ക് കടക്കുകയാണ്. മമ്മിക്കൊന്നും എത്താൻ പറ്റിയില്ല. മമ്മി വീട്ടിൽ നമ്മുടെ സ്നാക്സ് ഒക്കെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇത് കുട്ടികൾക്ക് മാത്രമുള്ളൊരു പാർട്ടി, അങ്ങനെയാണ് ഞാൻ പ്ലാൻ ചെയ്തത്. അല്ലാണ്ട് എനിക്ക് പോലും ഞാൻ ഞാൻ ഇൻവോൾവ് ആവണ്ട എന്ന് വിചാരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി കത്തി കൊടുത്തപ്പം അവൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് നിന്നത് കൊണ്ട് മാമൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ പോയിരുന്നു എന്നുള്ളതേ ഉള്ളൂ. ഞാനും പോയിരിക്കാൻ ഒട്ടും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഡ്രസ്സിങ്ങും എൻ്റെ ഹെയറൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ വളരെ കാഷ്വലായിട്ട് സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്യാണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഒരുപാട് ലേറ്റായി നമ്മൾ ഫസ്റ്റ് സ്കൂളിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് എത്തി. ജസ്റ്റ് അവനൊന്ന് ഫ്രഷപ്പാക്കി ഞാനൊന്ന് മാറി ഓടി വന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മളിതാ കേക്ക് കട്ട് ചെയ്യാൻ വെയിറ്റ് ചെയ്യണു. ദേ പാച്ചുവിന് ദേ ക്യാപ്പൊക്കെ ഇടിയിച്ചു. അപ്പോൾ ഞാൻ ഈ കളറിലൊരു ഡ്രസ്സ് ഉണ്ടായിരുന്നത് കൊണ്ട് നമ്മുടെ മുമ്പത്തെ ഒരു ഡ്രസ്സാണ് സ്റ്റുഡിയോന്ന് എടുത്തത്, അതിട്ടു. അങ്ങനെ ദേ ക്യാൻഡിലൊക്കെ കത്തിക്കാൻ നിൽക്കുകയാണ്. ദേ ക്യാൻഡിലൊക്കെ കത്തിച്ചു.
To you, happy birthday to you, happy birthday dear Pachu, happy birthday to you. May the good God bless you, may the good God bless you, may the good God bless you.
Happy birthday.
ഏ ക്ലാപ്പ് ചെയ്യ്. ഹാപ്പി ബർത്ത്ഡേ പാടിയില്ലല്ലോ. Once more.
Happy birthday to you. Happy birthday to you. Happy birthday, dear Pachu. Happy birthday
To you.
May the good God bless you. May the good God bless you. May the good God bless you, Pachu. Happy birthday to you.
കയ്യിലായോ ദോമുന്റെ?
കണ്ടില്ലേ പാച്ചുവിൻ്റെ എക്സൈറ്റ്മെൻറ്റ്, അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ കരച്ചിലൊന്നും ഇല്ലാണ്ട് ഇരിക്കുന്ന പിള്ളേരെയൊക്കെ വെച്ചിട്ട് നമ്മളിത് ഫോട്ടോസ് എടുക്കുകയാണ്. പാച്ചുവിന് ഇരിക്കാൻ ഒരു സ്വസ്ഥതയില്ല, കാരണം അവൻ്റെ ഫ്രണ്ട്സ് കുറേ പേര് അപ്പുറത്ത് നിൽക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരുടെ അടുത്തേക്കും പോകണം ഇവിടെയും നിൽക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷനിലായിരുന്നു കുട്ടി. അങ്ങനെ ദേ നമ്മുടെ അവരുടെ ആക്ടിവിറ്റീസിലേക്ക് കടന്നു. അവർക്ക് യൂഷ്വലി മൂന്ന് ആക്ടിവിറ്റീസാണ് ഡെയിലി കൊടുക്കാറ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം പാച്ചുവിൻ്റെ Birthday കൂടി ഇൻവോൾവ് ചെയ്യിച്ചുകൊണ്ട് ഒരു ആക്ടിവിറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, ക്ലിൻഡേനെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. പേഴ്സണലൈസ്ഡ് ഒരു വർക്ക്ഷീറ്റാണ് കേട്ടോ. അവർക്ക് ഇഷ്ടമുള്ള കുറേ ഇമേജസും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അപ്പോൾ അത് അവർക്ക് കളർ ചെയ്യാനായിട്ട് ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് എല്ലാവരും ഇരുന്ന് കളർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്കെച്ച് പെന്നും ക്രയോൺസും വാട്ടർ കളറൊക്കെ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വാട്ടർ കളർ അങ്ങനെ അധികം യൂസ് ചെയ്യാറായിട്ടില്ല, പിന്നെ മേത്തിന് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അത് ഞാൻ പതുക്കെ മാറ്റി വെച്ചു. ബാക്കി ക്രയോൺസ് കൊണ്ടുള്ള പരിപാടികളാണ് കേട്ടോ. അപ്പോൾ ദേ ഈ കപ്സിൽ ഞാൻ ഇട്ട് വെച്ച് കൊടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരും ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിള്ളേർ ഫുൾ ആക്ടിവിറ്റിയിൽ എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഡാഡി വീട്ടിലേക്ക് പോയിരിക്കുകയാണ് മമ്മീനെ പിക്ക് ചെയ്യാനായിട്ട്. വീട്ടിലെല്ലാം സ്നാക്സും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതായത് റിട്ടേൺ ഗിഫ്റ്റിനുള്ള ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ. അപ്പോൾ ദേ നമ്മുടെ എല്ലാവരുടെയും പേര് വെച്ചിട്ടുള്ള കീ ചെയിനും ഈ ചോക്ലേറ്റും നല്ല ഹോം മെയ്ഡ് ചോക്ലേറ്റ് ആണ് കേട്ടോ. ഇതും ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ നമ്മൾ ഷുഗറൊന്നും ആഡ് ചെയ്യാണ്ട് അതിന് ഹെൽത്തി സബ്സ്റ്റിറ്റ്യൂട്ടൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ട് ചെയ്ത് സ്പെഷ്യലി ചെയ്തെടുത്ത ചോക്ലേറ്റ്സ് ആണ്, ഹോം മെയ്ഡ് ചോക്ലേറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അവരുടെ ദേ ഫസ്റ്റ് ആക്ടിവിറ്റി ഒക്കെ കഴിഞ്ഞപ്പോൾ പിള്ളേർ ഇതാ ചില്ല് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. നമ്മുടെ ഈ വലിയ കോളേജിലൊക്കെ പിള്ളേർ ഒരു കൂട്ടം കൂടി ഓരോ ഓരോ ഗ്രൂപ്പ്സിലോ അല്ലെങ്കിൽ ഓരോ ഗ്യാങ്സിലിരുന്ന് വർത്താനം പറഞ്ഞ് ഓരോന്ന് ഡിസ്കസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകം തോന്നിട്ടോ. ശരിക്കും ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഭയങ്കര ഭയങ്കര ഫോർവേഡാണ്.
ഭയങ്കര രസമാണ് അവരുടെ കമ്മ്യൂണിക്കേഷനൊക്കെ കേൾക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ദേ ടീച്ചേഴ്സ് എല്ലാവരും കൂടിയിട്ട് ഓരോരുത്തർക്കും ആ ഒരു റിട്ടേൺ ഗിഫ്റ്റ് പാക്കറ്റ് കൊടുത്തപ്പോൾ അവർക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഭയങ്കര സന്തോഷമായി. അവർ നോക്കുമ്പോൾ അവരുടെ പേര് പെട്ടെന്ന് ചോക്ലേറ്റ് കണ്ടപ്പോൾ അവർ വിചാരിച്ചു ഇത് നമ്മുടെ ക്രയോൺസ് ആണെന്ന് വെച്ചിട്ട് എല്ലാവർക്കും പൊട്ടിക്കണം. പൊട്ടിച്ച് നോക്കിയപ്പോൾ മിഠായി. അപ്പം എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ അത് എല്ലാവരും ഇരുന്ന് ചോക്ലേറ്റ്സും ബാക്കി കാര്യങ്ങളും കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മളിത് യമ്മി വാലിയുടെ പാക്കറ്റ്സും ഞാൻ അവർക്ക് കൊടുത്തു. അപ്പോൾ ആ സമയത്ത് അവർ ആക്ടിവിറ്റിയൊക്കെ കഴിഞ്ഞ് കുറച്ച് റിലാക്സ് ചെയ്ത് ഈ സ്നാക്സൊക്കെ കഴിച്ചിരിക്കുകയാണ്. ഇതും അവർക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അങ്ങനെ ഇതേ കഴിച്ച് അവരുടെ പാട്ടും അവരുടെ ആക്ഷൻ സോങ്ങും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതാ അപ്പാപ്പനും അമ്മാമ്മയും സ്നാക്സും കൊണ്ട് എത്തി. അപ്പോഴത്തേക്കും ഒരു ലെവൻ ഫിഫ്റ്റീൻ ലെവൻ തേർട്ടി ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. ലെവൻ ഫിഫ്റ്റീനാണ് ഇവരുടെ സ്നാക്ക് ടൈം വരുന്നത്. അങ്ങനെ വേഗം തന്നെ നമ്മളത് സെറ്റ് ചെയ്തു. ടീച്ചേഴ്സൊക്കെ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ലാഗൊന്നും ഇല്ലാണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റി. അങ്ങനെ ഇതാ എല്ലാവരും ഇരുന്ന് സ്നാക്സ് കഴിക്കുകയാണ്. ആസ്വദിച്ച് കഴിക്കണ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ.
You want sauce? Yes. ഇംഗ്ലീഷുകാരനാണ് ആന്റണി. ഇതാണ് ആന്റണി. സോസ് സോസ് തരാട്ടോ.
ഇത് കണ്ടില്ലേ, എല്ലാവരും ഭയങ്കര ആസ്വദിച്ചാണ് ഇരുന്ന് കഴിക്കുന്നത്. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടമാണല്ലോ ഈ സ്മൈലീസ് ആണെങ്കിലും ഫ്രഞ്ച് ഫ്രൈസ് ആണെങ്കിലും നഗറ്റ്സ് ഒക്കെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതേ നമ്മുടെ ക്രിമ്പറി കൊണ്ടുവന്നപ്പോൾ പാച്ചുവിന് ക്രിമ്പറി വേണമെന്ന് പറഞ്ഞിട്ട് ഇതേ പാച്ചു ക്രിമ്പറി പൊട്ടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇതാ തോമുവിൻ്റെ ക്ലാസ്സിലെ കുട്ടികളാണ് കേട്ടോ. ഒരു മൂന്നര നാല് വയസ്സ് ആ ആ ഒരു ബാച്ച് ത്രീ മൂന്നര വയസ്സ് തൊട്ട് നാല് വയസ്സ് വരെയുള്ള കുട്ടികളാണ്. അപ്പോൾ അവരൊക്കെ ദേ ഇരുന്ന് കഴിക്കുകയാണ്. ഇത് തോമുവിൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്. തോമുവിന് പിന്നെ ക്രിമ്പറി കണ്ടാൽ വേറെ ഒന്നും അവന് വേണ്ട. അപ്പം ആദ്യം തന്നെ അവൻ യോഗേർട്ട് പൊട്ടിച്ച് അതിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ അത് റെസ്ട്രിക്റ്റ് ചെയ്യാറുമില്ല അധികം, കാരണം നല്ലതാണ് കുട്ടികൾക്ക് യോഗേർട്ട് കഴിക്കുന്നത് നല്ലതാണ്. മാത്രമല്ല അത് പ്രീബയോട്ടിക്കും ആണല്ലോ. അപ്പം അതുകൊണ്ട് അത് ദേ അത് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് മാമിനോടൊക്കെ മമ്മി ദേ ഇരുന്ന് വർത്താനം പറയുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ നമ്മളിതേ നെക്സ്റ്റ് ആക്ടിവിറ്റി കൊടുത്തു. കപ്പ് കേക്ക് അവർ അവർക്ക് തന്നെ കപ്പ് കേക്ക് അവർ തന്നെ സ്പ്രിങ്കിൾ ചെയ്തിട്ട് ഉള്ള ഒരു ആക്ടിവിറ്റിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും ഡെസേർട്ടായിട്ടും കഴിക്കാം. പിന്നെ അത് അവർക്ക് തന്നെ ഒരു കൗതുകമാണല്ലോ, ഒരു പ്ലെയിൻ കപ്പ് കേക്കിൽ അവർക്ക് ഇഷ്ടമുള്ള തരം സ്പ്രിങ്ക്ലേഴ്സ് ഇട്ട് അവർ തന്നെ കഴിക്കുന്നു. ഇത് ഇതാ കണ്ടോ, ഇത് പാച്ചുവിൻ്റെ ടീച്ചേഴ്സാണ് കേട്ടോ. അവൻ്റെ അവനെ നോക്കുന്ന ടീച്ചേഴ്സാണ്. വേറെ രണ്ട് ആയ ചേച്ചിമാരും ഉണ്ട്. അവർ മറ്റു കുട്ടികളെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവരെ വീഡിയോ എടുക്കാൻ കിട്ടിയില്ല. അങ്ങനെ ഞങ്ങളിതാ അവിടുന്ന് വേഗം പരിപാടികളൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോന്നു. വളരെ സന്തോഷമായി ഞങ്ങളെല്ലാവർക്കും. ഇപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സിനാണെങ്കിലും മേരി മാം ആണെങ്കിലും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ശരിക്കും നല്ല ടയേർഡാണ്. ഇന്നലെയും ഉറക്കം ശരിയായിട്ടില്ല. അപ്പം ഇന്ന് വേഗം വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിച്ച് വേഗം കിടന്ന് ഉറങ്ങണം എന്നുള്ള പ്ലാനിലാണ് പോകുന്നത് കേട്ടോ.
അങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഒക്കെ ഭംഗിയായിട്ട് കഴിഞ്ഞു. ശരിക്കും എന്താ പറയുക, വലിയ ആളും ആരവും ബഹ- ബഹ- ബഹളങ്ങളൊന്നും ഇല്ലാത്തൊരു ആ, ചെറിയൊരു സെലിബ്രേഷൻ ആയിരുന്നെങ്കിലും ആ, പാച്ചുവിനും അവൻ്റെ കൂടെ ഉണ്ടായിരുന്നവർക്കും ഇപ്പൊ സ്കൂളിലെ ടീച്ചേഴ്സിനാണെങ്കിലും ഞങ്ങൾക്കാണെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് സെൽഫ് സാറ്റിസ്ഫൈഡ് ആയിട്ടോ. ആം, പിന്നെ ആ, ഇപ്പൊ ഈ പറഞ്ഞ പോലെ എനിക്ക് ഒത്തിരി ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. ജസ്റ്റ് രണ്ട് ദിവസത്തെ പ്ലാനിങ് കൊണ്ടാണ് പെട്ടെന്ന് നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തത്. അപ്പം എല്ലാവരുടെ ഒരു huge thanks, starting from Ace the Decors. വളരെ ലിമിറ്റഡ് ടൈമിലാണ് എനിക്ക് അവർ കസ്റ്റമൈസ് ചെയ്ത് ആ, നമ്മുടെ ഡെക്കറൊക്കെ ചെയ്ത് തന്നത്. കൃത്യസമയത്ത് തലേ ദിവസം തന്നെ എനിക്ക് എത്രയും പെട്ടെന്ന്, എനിക്ക് ഇത്രയും സ്പീഡിലൊരു ഡെലിവറി ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഞാൻ ഇന്ന് രാവിലെ കിട്ടുമായിരിക്കും എന്ന് പ്രതീക്ഷിച്ചിട്ടായിരിക്കുന്നുണ്ടായിരുന്നത്. ഇന്നലെ തന്നെ എനിക്ക് ആ, ആ, മറ്റേ ഡെക്കറേ മറ്റേ ഡെക്കറേഷൻസ് ഒക്കെ പറഞ്ഞത് എനിക്ക് സെൻഡ് ചെയ്ത് തന്നു. പിന്നെ അതുപോലെ രേവ, രേവയുടെ കേക്ക്സും നല്ല അടിപൊളിയായിരുന്നു. ഞാനിങ്ങനെ കസ്റ്റമൈസേഷൻ ഇന്ന വേണം, ഇങ്ങനെ വേണം, ഇങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ എക്സ്പെക്ടേഷനേക്കാൾ കൂടുതൽ, പ്രത്യേകിച്ച് പിള്ളേരായതുകൊണ്ട് കൂടുതൽ ഞാൻ പറഞ്ഞത്, ഞാൻ ഓർഡർ ചെയ്തതിനേക്കാൾ കൂടുതൽ എല്ലാം രേവയുടെ സൈഡിൽ നിന്നും എല്ലാം കൃത്യസമയത്ത് കൊണ്ടുവന്ന് എന്നെ സെറ്റ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു രേവ കേക്ക്സ് കേട്ടോ. അപ്പോൾ തൃശ്ശൂരുള്ളവർക്ക് രേവേനെ ഹോം മെയ്ഡ് കേക്ക്സ് എല്ലാ ഫ്ലേവേഴ്സും ഒക്കെ ചെയ്യുന്നുണ്ട് രേവ. അപ്പോൾ ഞാൻ ഇവിടെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്കും നമ്പറും ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ധൈര്യമായിട്ട് തൃശ്ശൂരുള്ളവർക്ക് എവിടെയാണെങ്കിലും രേവ കേക്ക്സ് എത്തിച്ചു തരും. അപ്പോൾ രേവയ്ക്കും വലിയൊരു thanks. പിന്നെ ഏറ്റവും ആദ്യം thanks പറയുന്നത് ഫസ്റ്റ് സ്കൂളിലെ മാമിനോടാണ്. ഫസ്റ്റ് സ്കൂളിലെ ടീച്ചേഴ്സ് മേരി മാം, അവർ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതുകൊണ്ടാണ് നമുക്ക് എന്നാൽ പിന്നെ അവിടെ കണ്ടക്ട് ചെയ്യാം എന്നുള്ളൊരു ഫസ്റ്റ് ഒരു ഐഡിയയിലേക്ക് എത്തിയത്. അപ്പം മേരി മാമിനോട് ഒരു വലിയ thanks. പിന്നെ നമുക്ക് ഫുഡ് പാർട്ട്നേഴ്സ് ആയിട്ടുണ്ടായിരുന്ന നമ്മുടെ കാസ ഗൗര കാസ ഗൗർമി, പിന്നെ യമ്മി വാലി, യമ്മി വാലി, പിന്നെ ആ, നമുക്ക് ക്രിംബറി ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളെല്ലാവരും വളരെ ഹാപ്പി ആയിരുന്നു. നമുക്ക് ഇഷ്ടം പോലെ വെറൈറ്റി സ്നാക്സ് ബ്രെഡും ഡെസേർട്ടായിട്ട് ക്രിംബറിയും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന എന്നാൽ ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു. അപ്പോൾ അവരൊക്കെ എന്നെ എന്താ പറയുക കൂടെ സപ്പോർട്ട് ചെയ്തു. ഞാനൊരു കാര്യം കാര്യത്തിന് അപ്രോച്ച് ചെയ്തപ്പോൾ നമുക്ക് എന്താ പറയുക ഏറ്റവും നല്ല രീതിയിലാണ് അവരുടെ സൈഡിൽ നിന്ന് എനിക്ക് റെസ്പോൺസ് കിട്ടിയതും. പിന്നെ ഈ പറഞ്ഞ പോലെ കുട്ടികളായതുകൊണ്ട് തന്നെ അവർ ഭയങ്കര സെൻസിറ്റീവ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കോൺഷ്യസ് ആയിരുന്നു അവർക്ക് എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും സേഫ് ആയിരിക്കണം. അതിപ്പോൾ എൻ്റെ സൈഡിൽ നിന്നും എനിക്കതൊരു റിസ്ക്കും കൺസേണും ആണ്. സ്കൂളിലത്തെ മാമിനും അതൊരു വലിയൊരു നിർബന്ധമായിരുന്നു. കുട്ടികൾക്ക് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഫുഡ് സേഫ് അല്ലെങ്കിൽ അത് നാളെ മേലാക്ക് അത് ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്ന ഒരു കാര്യമായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെ കോൺഷ്യസ്ലി ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ അതും വളരെ സക്സസ്ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റി. ഇപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സിനാണെങ്കിലും അവർ ഹാപ്പി ആയിരുന്നു, കുട്ടികളാണെങ്കിലും ഹാപ്പി ആയിട്ട് അവർ കഴിക്കുക കഴിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി. പിന്നെ ആരാ, ന്യൂബറീസിലെ ചേട്ടൻ, നമുക്ക് ഫോട്ടോസ് ഞാനിത് കഴിഞ്ഞിട്ട് ഞാൻ ഫോട്ടോസ് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ന്യൂബറീസിലെ ചേട്ടന് വലിയൊരു thanks. ന്യൂബറീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പാച്ചുവിൻ്റെ ലാസ്റ്റ് ക്രിസ്മസ് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത ആ ചേട്ടനായിരുന്നു. പിന്നെ നമുക്ക് ആ പിന്നെ നമ്മുടെ റിട്ടേൺ ഗിഫ്റ്റ് റിട്ടേൺ ഗിഫ്റ്റ് ചെയ്തു തന്ന നമ്മുടെ ക്ലിൻഡ ക്ലിൻഡയാണ് ചെയ്തു തന്നത്. അവരുടെ പേജിന്റെ പേര് ഞാനിവിടെ മെൻഷൻ ചെയ്യാം. ക്ലിൻഡയ്ക്ക് എങ്ങനെയാന്ന് വെച്ചാൽ, ക്ലിൻഡ നമുക്ക് ഓൾറെഡി മുമ്പ് തൊട്ടേ നമ്മൾ കാൻഡിൽസ്, ഫ്രാഗ്രൻസ് കാൻഡിൽസ് ഒക്കെ ക്ലിൻഡയുടെ എപ്പോഴും വാങ്ങിക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് ഞാനിങ്ങനെ ഒരു റിട്ടേൺ ഗിഫ്റ്റിന്റെ കാര്യം പറഞ്ഞപ്പോൾ ക്ലിൻഡയാണ് ഇങ്ങനെ ഒരു കീ ചെയിൻ്റെ ഐഡിയ ഒക്കെ തന്നത്. അവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു മിക്കതും, എനിക്ക് തോന്നുന്നു കെസ്റ്ററിന് നമ്മൾ കത്തിക്കുന്ന ഒരുവിധം കാൻഡിൽസ് ഒക്കെ ക്ലിൻഡ കൊണ്ടുവന്നിട്ടുള്ള, ക്ലിൻഡയുടെ നിന്ന് വാങ്ങിച്ചിട്ടുള്ള കാൻഡിൽസ് ആണ്. അതായത് പലതരത്തിലുള്ള കാൻഡിൽസ്, ഈ മോൾഡിൽ വെച്ചിട്ടുള്ള ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കുറേ റിട്ടേൺ ഗിഫ്റ്റ്സിന്റെ ഐഡിയാസും അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പേജിൽ നിങ്ങളൊന്ന് കയറി നോക്കിയാൽ കറക്റ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും.
ചാർട്ട്
ആ, പിന്നെ നമുക്ക് ചോക്ലേറ്റ്സ് ചെയ്ത് തന്ന ആ ഒരു പേജ് ഞാനിവിടെ പേജ് മെൻഷൻ ചെയ്യാം. എനിക്ക് എല്ലാവരുടെയും ആ, പേരുകളാണ് അറിയാം അവരുടെ പേജിനേക്കാളും. അപ്പം അതുകൊണ്ട് ഞാനിവിടെ അതേ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അവരുടെയിലും ഒത്തിരി ആ, ആ, മറ്റേ കളക്ഷൻസ് ഉണ്ട്.
ചാർട്ട് പേപ്പർ.
ആ, നമ്മുടെ ചോക്ലേറ്റ്സ് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് തരും. പിന്നെ ക്ലിൻഡ തന്നെയാണ് നമ്മുടെ ആ ചാർട്ട് പേപ്പറും വർക്ക് ഷീറ്റ് ചെയ്ത് തന്നത് കേട്ടോ. കെന്നിസ് ത്രീ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വർക്ക് ഷീറ്റ്. അതൊക്കെ ഞാൻ ശരിക്കും ഇന്നലെ രാത്രിയാണ് ഞാൻ ക്ലിൻഡയോട് പറയുന്നത്. അത് ശരിക്കും അവർക്ക് പ്രിന്ററും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ വളരെ ചെറിയൊരു സമയത്തിനുള്ളത് ചെയ്തു തന്നു. ശരിക്കും കുഞ്ഞു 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 എലമെന്റ്സ് ഒക്കെ കൂടി വന്നപ്പോൾ എനിക്ക് ടോട്ടാലിറ്റി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എനിക്ക് ടെൻഷനായിരുന്നു, ഇത് ഈ കുട്ടികൾക്ക് ഇത് കറക്റ്റ് സമയത്ത് എത്തുമോ, അവര് കോപ്പറേറ്റ് ചെയ്യോ, എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാര്യം ഇത് കുഞ്ഞൊരു എന്താ പറയാ ഒരു വളരെ ചെ- നിസ്സാരമൊരു കാര്യമാണെങ്കിൽ പോലും കുട്ടികളെ വെച്ചിട്ടായതുകൊണ്ടും നമ്മൾ നമുക്കൊട്ടും പരിചയമില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് ഓടിപ്പോയിട്ട് നമുക്ക് ഇഷ്ടമുള്ള എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല നമ്മൾ വേറൊരു സ്ഥലത്ത് പോയിട്ട് ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെതായ ഒരു ഒരു ടെൻഷൻ എനിക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഹെൽത്ത് കണ്ടീഷനും ആർക്കും ശരിയല്ലായിരുന്നു. ഞങ്ങൾക്ക് വീട്ടിലാരും ഹെൽത്ത് വൈസ് ഓക്കെ അല്ലായിരുന്നു. പാച്ചുവിനും തോമൂനും വയ്യായിരുന്നു. അപ്പം അതുകൊണ്ട് ആം, അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഫുഡിന്റെ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്ത കാസ ഗവർമി നിങ്ങൾ കണ്ടല്ലോ. ഇന്നലത്തെ എപ്പിസോഡിൽ ഞാൻ ഫുൾ അവരുടെ ഔട്ട്ലെറ്റിൽ പോയിട്ട് കുറേ കാര്യങ്ങൾ, കുറേ പ്രോഡക്ട്സ് ഉണ്ട്. പക്ഷെ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാവുന്ന അവർക്ക് ഇഷ്ടപ്പെടുകയും വേണം. നമുക്ക് ഹെൽത്ത് മാത്രം നോക്കാൻ പറ്റില്ല. ചില സമയത്ത് നമുക്ക് അവർക്ക് ഇഷ്ടമുള്ളത് കഴിക്കുക എന്നുള്ളത് നമുക്ക് എപ്പോഴും ഒരു കൺസേൺ ആണ്. അപ്പൊ അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ആണ് നമ്മൾ അവർക്ക് ഏഹ് വെച്ചത്. അപ്പൊ അതും കുട്ടികൾ ഇഷ്ടപ്പെട്ട് നമ്മുടെ അടുത്ത് ചോദിച്ച് അല്ലെങ്കിൽ രണ്ടാമത് ചോദിച്ച് ഇഷ്ടമായി നന്നായിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എനിക്കത് പേഴ്സണലി ഭയങ്കര സന്തോഷം തോന്നിയിരുന്നു. നമ്മുടെ കുട്ടികൾ പറയുന്നത് ഓക്കെ, പക്ഷെ ആന്റി അത് ഒരെണ്ണം കൂടി തരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കത് ഭയങ്കര ഒരു സന്തോഷമായി. ഞാൻ അങ്ങനെ ഒരുപാട് കുട്ടികളായിട്ട് മിങ്കിൾ ചെയ്തിട്ടില്ല. അപ്പൊ ഇന്നാണ് ഞാൻ ശരിക്കും അവരൊക്കെ ആയിട്ടൊന്ന് കുറേ കുറേ സമയം ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നല്ലോ, അവരായിട്ട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതുപോലെ
ഫസ്റ്റ് സ്കൂളിലത്തെ ടീച്ചേഴ്സ് ടീച്ചേഴ്സ് ആൻഡ് സ്റ്റാഫ് അവരും വളരെയധികം സപ്പോർട്ടായിരുന്നു. കാരണം ഞങ്ങൾ ഡെക്കറേറ്റ് ചെയ്യാൻ പോകുന്ന സമയത്തൊക്കെ പാച്ചു ഈ ഹെൽത്തിൻ്റെ ഇഷ്യൂസൊക്കെ ഉള്ള കാരണം അവൻ ഭയങ്കര ക്രാങ്കി ആയിരുന്നു, എൻ്റെ തോളത്ത് തന്നെ കിടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒന്നും പ്രത്യേകിച്ച് ഡെക്കറേറ്റ് ചെയ്യാനും പറ്റിയില്ല, വീഡിയോസ് എടുക്കാനും പറ്റിയില്ല, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ആ സമയത്ത് അവരാണ് ഫുള്ള് ബലൂൺസ് ബ്ലോ ബ്ലോ ചെയ്തിരുന്നതും അവിടെ സെറ്റപ്പ് ചെയ്തിരുന്നതും അവിടെ ബാക്കി എല്ലാ അറേഞ്ച്മെൻറ്റ്സും ഹെൽപ്പും ചെയ്തിരുന്നത് അവിടുത്തെ സ്റ്റാഫും ടീച്ചേഴ്സും ആണ്. അപ്പോൾ അവർക്കും വലിയ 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 thanks. പിന്നെ ഏറ്റവും വലിയ thanks ഞാൻ പറയുന്നത് നിങ്ങൾ ഓഡിയൻസിനോടാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ട ബർത്ത്ഡേ വീഡിയോയ്ക്ക് വളരെ നല്ല റെസ്പോൺസ് ആയിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരുടെയും മെസ്സേജസ് ഞാൻ കാണുന്നുണ്ട്, കമൻറ്റ്സ് ഞാൻ കാണുന്നുണ്ട്. ഇപ്പം ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും എനിക്ക് പേഴ്സണലി സമയമെടുത്ത് എനിക്ക് ഞാൻ റിപ്ലൈ തരാം. പക്ഷേ ഇപ്പോൾ ഉടനെ എനിക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ പറഞ്ഞ പോലെ പാച്ചുവിന് വയ്യാത്തത് കൊണ്ട് കുറച്ച് ക്രാങ്കിയാണ്. പിന്നെ ഈ മൂന്ന് ദിവസം ഇനി ഇവിടുന്ന് അങ്ങോട്ട് അവർക്ക് ഹോളിഡേ ആണ്, ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ. അപ്പോൾ ഇവിടെ തന്നെ ഉണ്ടാവും, അപ്പോൾ അവൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം ഞാൻ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എത്രത്തോളം കമൻസിനൊക്കെ റിപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ളത് അറിയില്ല. എന്തായാലും ടൈം എടുത്തിട്ടാണെങ്കിലും എല്ലാവർക്കും ഞാൻ പേഴ്സണലി റിപ്ലൈ തരാം. എന്തായാലും ഇപ്പോൾ ഈ ഒരു വലിയൊരു thanks and love എല്ലാവരും സ്വീകരിക്കുക. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങൾ ഇതുപോലെ സപ്പോർട്ടും പ്രാർത്ഥനയും സ്നേഹവും പാച്ചുവിനും ഞങ്ങളുടെ ഫാമിലിക്കും വേണം. അപ്പോൾ ഇത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോ. ഇനിയിപ്പോൾ ഞങ്ങളുടെ പാർട്ടിയുടെ ഫോട്ടോസ് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് കണ്ടു നോക്ക്.
There was once a day that I would pray for you. I'd go and misbehave just so you'd notice too. Sneaking looks up and down from across the room. And damn, what a hell of a view. I feel good, you look great. I like you, I can't wait. A first time, a first date.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday. Happy birthday to you.